അപ്പോൾ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഒരുപാട് ഞാൻ ഒരുപാട് നാളായി ഇവിടെ വന്നിട്ട്, അപ്പോൾ പെട്ടെന്ന് guruvayoor വന്നപ്പോൾ അത് കണ്ടത് ചേച്ചിനും കുഞ്ഞിനെയും ഇങ്ങനെ ഒരു അവസ്ഥയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ വേറെ സ്ഥലത്തേക്ക് മാറിപ്പോയി അല്ലെങ്കിൽ അങ്ങനെ ഇതാ. ഇല്ലല്ലോ, ഇവിടെ തന്നെ ഇപ്പോഴും ഈ കച്ചവടമായിട്ടുണ്ട് ഉണ്ടല്ലേ?
ഓ, ഇവിടെ തന്നെ ഉണ്ട്. ഓ.
ആ ആ ഈ മഴയും വെയിലത്തും ഇപ്പോഴും പഴയ സ്ഥലത്ത് തന്നെ ഈ മുല്ലപ്പൂ കച്ചവടം ഉണ്ട്.
അതെ അതെ, പഴയ സ്ഥലത്ത് തന്നെ.
ആ ആ ആ ആ
അതിലൊരു വ്യത്യാസം എന്ന് വെച്ചാൽ മുമ്പ് ഞങ്ങള് ഞങ്ങളുടെ വണ്ടിമേൽ വെച്ചിട്ടായിരുന്നു കച്ചവടം ചെയ്തിരുന്നത്.
ഉം.
ഇപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് കുഞ്ഞൊരു മേശ വാങ്ങി തട്ട് പോലെ ഇട്ടിട്ടാണ്, പിന്നെ ഒരു കൊടയും വെച്ചിട്ടാണ്.
ആ ആ. അപ്പൊ ഈ മഴയത്തൊക്കെ ഇങ്ങനെ ഈ കുഞ്ഞിനെ വെച്ച് ഇങ്ങനെ ഏഹ്, കച്ചവടം ചെയ്യുമ്പോൾ അത് ഒരു ബുദ്ധിമുട്ടല്ലേ?
എങ്ങനെ അതേ, ബുദ്ധിമുട്ട് തന്നെയാണ്. ആഹ് ഇതിലും ചെറുതിലെ തന്നെ ഞങ്ങൾക്കതിലൊരുപാട് സങ്കടമുണ്ട്.
ഉം ഉം.
ആഹ് ഇതിലും ചെറുതിലെ തന്നെ എൻ്റെ മോനെ ഇതുപോലെ മഴ കൊള്ളിച്ചിട്ടൊക്കെ തന്നെ ഞങ്ങൾ കച്ചവടം ചെയ്തിരുന്നത്.
ഉം ഉം ഉം.
അങ്ങനെ ചെയ്ത് അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും സഹിച്ച് കൊണ്ട് ആ ത്യാഗങ്ങളൊക്കെ ഒരുപാട് സഹിച്ച് വന്നപ്പോഴാണല്ലോ നമുക്ക് ഭഗവാൻ ഒരു ഇത് തന്നത്.
അപ്പൊ ഈ വ- ഒരു വൈറലൊക്കെ ആയില്ലേ ആ സമയത്ത്? അപ്പൊ അതിന് ശേഷം ഈ കടമുറി ആരോ പറഞ്ഞു കട കടമുറിയിൽ അങ്ങനെ കച്ചവടം ഒന്നും ആയില്ല?
ഇല്ല, അതിന് ശേഷം ഒന്നും ആയിട്ടൊന്നുമില്ല നമുക്ക്. ഏഹ് സുരേഷേട്ടൻ നമുക്ക് പൂവിന്റെ ഓർഡർ തന്നു.
ആ, അന്ന് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന്റെ പൂ ചേച്ചിയായിരുന്നല്ലോ അല്ലേ?
നമ്മളത് അതെ അതെ.
ഉം.
അപ്പോ നമ്മളത് അദ്ദേഹത്തിന്റെ മകൾക്ക് കല്യാണത്തിന് നമ്മളവിടെ രണ്ടു ദിവസം ഉണ്ടായിരുന്നു. നമ്മള് അത് പൂ കൊടുത്തു.
ആ ആ ആ ആ
നമ്മ നമ്മള് അതിന്നൊരു ലാഭമോ കാര്യങ്ങളോ ഒന്നും നമ്മള്, കാരണം എന്ന് വെച്ചാല് സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിലെ ഒരു ആ, സ് കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെയാണ് അദ്ദേഹം.
ആ ആ.
ഏഹ് അപ്പോ എന്ന് വെച്ചാൽ ഞങ്ങളും ഏഹ് ഞങ്ങൾക്കും അതെ, ഞങ്ങളും അദ്ദേഹത്തിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യ- വ്യക്തികൾ തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും.
അതായത് അതൊരു വലിയൊരു ബിസിനസ്, അങ്ങനെ വലിയ ലാഭം അങ്ങനത്തെ ഒന്നും ആയിരുന്നില്ല.
ഞങ്ങളാ ഞങ്ങളെന്ന് വെച്ചാ ഇത്രയും വലിയൊരാള് നമുക്ക് ഒരു ഓർഡർ തരിക, അതും നമ്മൾ ഒരു കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമുക്കൊരു കടമുറികളോ നമ്മളങ്ങനെ വലിയ സ്ഥാനത്തിരിക്കുന്നവരോ ഒരുപാട് വർഷങ്ങളോളായി കച്ചവടം ചെയ്യുന്നവരോ ഒന്നുമല്ല.
ഉം ഉം. അല്ല. ഉം.
നമ്മളെ കയ്യിലെ ഈ കുഞ്ഞുവാവേനെ കണ്ടിട്ടാണ് അദ്ദേഹത്തിന് വിഷമം കൊണ്ടാണ്.
ഉം ഉം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കൊ- കൊച്ചുകുട്ടികളോട് അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇതിന് പുറത്ത് ഓർഡർ തന്നു, സഹായിച്ചു.
അതെ അതെ അതെ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹത്തിന് ഏഹ് എന്താ പറയാ, അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ഏഹ് സ്ത്രീകള് എങ്ങനെയാണോ അദ്ദേഹം എന്ത് ബഹുമാനാണോ കൊടുക്കുന്നത്, അതുപോലെ തന്നെയാ അദ്ദേഹം പുറമേയുള്ള ഒരു സ്ത്രീക്ക് ബഹുമാനം കൊടുക്കുന്നത്.
കാണിച്ചു. ബഹുമാനം.
അപ്പൊ ഒരു അമ്മ ഒരു കുഞ്ഞ് കൈക്കുഞ്ഞിനെയും പിടിച്ചിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു രംഗം കണ്ടപ്പോ അദ്ദേഹത്തിന് വിഷമായി.
ഉം. പക്ഷെ ആ ഒരു രംഗത്തിന് ഇപ്പോഴും മാറ്റമില്ലല്ലോ. ഇപ്പോഴും ഈ മഴയത്തും ചേച്ചി ഈ കൈക്കുഞ്ഞുമായിട്ട് കച്ചവടം ചെയ്യല്ലേ?
അതെ അതെ, ഇപ്പോഴും ഞങ്ങള് മഴയത്ത് വെച്ചിട്ട് തന്നെയാ കച്ചവടം ചെയ്യുന്നത്. നമുക്ക് അതിലൊരു മാറ്റവും ഇല്ല.
ഏകദേശം എത്ര വർഷം എടുത്തിട്ടുണ്ടാവും ആ വൈറൽ ന്യൂസ് ആയി കഴി ഒരു വർഷമായിട്ടുണ്ടാവില്ലേ?
ഇല്ല, ഒരു വർഷമായിട്ടില്ല. അതിപ്പോ ജനുവരിയിലാർന്നല്ലോ.
ആ ഒരു ആ- ആറ് മാസത്തോളമായില്ലേ?
അതെ, ജനുവരിയിലാർന്നല്ലോ കല്യാണം. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇപ്പോ ഞാൻ പറയുമ്പോ ആർക്കും ഒരു ബുദ്ധിമുട്ടാവാൻ വേണ്ടിയിട്ടല്ല. ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സുരേഷ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ആ, ഇതൊക്കെ സഹായങ്ങളും അതൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെന്നാണ്.
സഹായങ്ങൾ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെ
അതായത് ഒരുപാട് പൈസ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ കോടീശ്വരന്മാരായെന്നാണ് ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ അവരുടെ മനസ്സിലല്ലേ?
അതെ അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടീശ്വരന്മാരെന്നല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് ആ ഒരു ഏഹ്, ഇത് കഴിഞ്ഞു, നമുക്ക് അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കച്ചവടത്തിനൊക്കെ വന്നു. പിന്നെ കുറച്ച് ദിവസം നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. ചേട്ടന് സുഖമില്ലാണ്ടൊക്കെ ആയി കുറച്ച് ദിവസം ഉണ്ടായിരുന്നില്ല. ആ ഒരു ഇത് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇവിടെ എല്ലാവരും പറഞ്ഞതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സുരേഷ് ചേട്ടൻ രണ്ട് ഫ്ലാറ്റ് എടുത്ത് തന്നിട്ടുണ്ട്, സുരേഷ് ചേട്ടൻ കോടികൾ ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ടുണ്ട്, പിന്നെ വീട് വെച്ച് തന്നിട്ടുണ്ട്, സ്ഥലം വെച്ച് തന്നിട്ടുണ്ട്. വീട് പണി എവിടം വരെ ആയിന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. എൻ്റെ ചേട്ടന് ഈ ഒരു കയ്യിൻ്റെ ഈ ഒരു സൈഡ് സുഖമില്ലാണ്ട് പൊക്കാനോ ഒന്നിനും വയ്യാണ്ട് ഒരു ചികിത്സയിലായിരുന്നു ഞങ്ങള്. അത് കഴിഞ്ഞ് വന്നിട്ട് പിറ്റേ ആ കഴിഞ്ഞ് വന്ന് ഒരു വെള്ളിയാഴ്ച വന്നു. ഞങ്ങൾ അതിൻ്റെ ആ ശനി ഞായറും കച്ചവടം ചെയ്യാൻ വന്നപ്പോൾ ഇവ ഇതേ സ്ഥലത്ത് വെച്ചിട്ട് ആൾക്കാർ ചോദിച്ചു, ഏയ് വീട് പണി എന്തായി, വീട് പണിക്ക് പോയതല്ലേ എന്ന് ചോദിച്ച ആൾക്കാരാണ് ഇവിടെ ഉള്ളവര്. സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാവരും ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നു. കാരണം എന്ന് വെച്ചാല്
ടൈലെടുക്കാൻ പോയിന്ന് പറഞ്ഞിട്ടുള്ളത്, മാർബിൾ എടുക്കാൻ പോയേക്കാന്ന് പറഞ്ഞു.
ഏ ഓ വീട് പണിയില്ലേ, ഫ്ലാറ്റിന്റെ?
ആ അതെ, എന്ന് വെച്ചാ സത്യമായിട്ടും ഇവിടെ ഇപ്പോഴും എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന് വെച്ചാല്
ആ,
ശരിക്കും പറഞ്ഞാൽ അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങണം ചേട്ടാ ഞങ്ങൾ.
ഞങ്ങക്ക് അങ്ങനെ
അതായത് ഇപ്പൊ സ്വന്തമായിട്ട് വീടില്ലേ, വാടകയ്ക്കാണ്?
വാടക
ഇല്ല. എന്തെന്നു വെച്ചാല് സുരേഷ് ചേട്ടന്റെ ഈ പരിപാടി കണ്ടിട്ട് ഞങ്ങക്ക് പാലക്കാട് നിന്ന് വന്ന വന്ന ഒരു സജു ചേട്ടനാണ് ഞങ്ങക്ക് ഇപ്പൊ താമസിക്കുന്ന ഞങ്ങക്ക് ഫ്ലാറ്റ് എടുത്തു തന്നത്.
ഓ ആ ആ
അത് ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ആറ് മാസത്തെ വാടകയും മൂന്ന് മാസത്തെ അഡ്വാൻസും മുൻകൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആള് കൊടുത്തു.
അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേട്ടനൊരു ആ, ഒരു വിശ്വാസം കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ ചേട്ടൻ നമ്മളോട് പറയുകയും ചെയ്തു, നമുക്കൊരു കട കൂടി സെറ്റ് ചെയ്ത് തരാം, ഈ സുരേഷ് ചേട്ടൻ്റെ ഇതിന് മുൻപേ നമുക്ക് ആ കടയൊക്കെ സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞതാ.
ആ ആ
പക്ഷെ നമുക്കത് കിട്ടിയില്ല. കിട്ടിയില്ല എന്നല്ല പറയേണ്ടത്, കിട്ടി. ഒരു മൂന്ന് നാല് കടകൾ നമ്മുടെ കയ്യിൽ കിട്ടി. പക്ഷെ അതൊക്കെ എന്ത് കാരണം കൊണ്ടാന്നറിയില്ല. ഇനിയിപ്പോ സുരേഷ് ചേട്ടൻ്റെ ആ ഒരു ഇതാണോ, സുരേഷ് ചേട്ടൻ ഞങ്ങൾ മുല്ലപ്പൂ കൊടുത്തതിൻ്റെ ഇതാണോ, സുരേഷ് ചേട്ടൻ ഒരു വേ- വേറൊരു പാർട്ടിയായി കാണുന്നത് കൊണ്ടാണോ എന്താന്നുള്ളത് അറിയില്ല.
ഉം, ഉം. ആ, ആ.
അതൊക്കെ നമുക്ക് കയ്യിൽ നിന്ന് തട്ടിപ്പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കാണെങ്കിൽ കട തരില്ല എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ തരും.
അതായത് ഈ guruvayoor ഏരിയയിൽ മുല്ലപ്പൂ വിൽക്കാൻ നിങ്ങൾക്ക് കട തരില്ല, ആരും കട തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ ഞങ്ങൾ അതെ അതെ ഞങ്ങൾക്ക് അതെ ഞങ്ങൾക്കാണെങ്കിൽ തരാൻ ബുദ്ധിമുട്ടാന്ന് മൂന്ന് കടക്കാരും പറഞ്ഞു. ഞങ്ങൾക്കാണെങ്കിൽ അതെ ഒഴിവുണ്ടായിരുന്നു.
അതായത് ഷട്ടർ റൂമുകൾ ഒഴിവുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ട് അവർക്ക്.
അതെ,
അതെ,
ഓ ഓ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംസാരം?
അതാണ് പറയുന്നത്. അതെന്തുകൊണ്ടാന്നറിയില്ല. അതല്ലേ പറയുന്നത്, അവരുടെയൊക്കെ വിചാരം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് എന്താന്ന് വെച്ചാ
ഒരുപാടെന്നല്ല, ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങളിപ്പോൾ അനുഭവിച്ചു കഴിഞ്ഞു.
അതെ.
ആ, കാരണം സ്വന്തമായിട്ട് ഇനി മുന്നോട്ട് പോകാനൊരു വീടില്ല.
ഇപ്പം ഞങ്ങൾ
ഇ- ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഇപ്പോൾ പറയുന്നത് മുമ്പത്തെ പോലെയല്ല. മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഏട്ടൻ എന്ന് പറയുമ്പോൾ അത് ആ അദ്ദേഹം ഒരു വ്യക്തി മാത്രമായിരുന്നു നമ്മളെ പോലെ തന്നെ.
ഉം.
ഇപ്പോൾ ഇന്ന് ഈ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാ.
കേന്ദ്രമന്ത്രിയാണ്. ഉം.
നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഏട്ടനെ കണ്ട് സുരേഷ് ഏട്ടൻ നമ്മുടെ കൂടെ ചേർന്ന അന്ന് തുടങ്ങിയിട്ട് നമ്മുടെ മനസ്സിൽ ഇന്ന് വരും സുരേഷ് ഏട്ടൻ, സുരേഷ് ഏട്ടൻ്റെ കുടുംബം.
ആ ആ.
കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഒരു ഇതുള്ള ഒരു ഞ- ഞങ്ങൾക്ക് സുരേഷ് ഏട്ടൻ ചെയ് സഹായം ചെയ്ത് തന്നില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
ഉം.
എന്നുവെച്ചാൽ സുരേഷ് ഏട്ടൻ കാരണം കൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഞങ്ങളെന്നെ, അതെ, ഞങ്ങളെന്നെ എല്ലാവരും അറിയും.
പ്രശസ്തിയായി അല്ലേ?
ഇന്ന ആളല്ലേ എന്ന് ചോദിച്ച്. പിന്നെ നൂറിലൊരു അമ്പത് പേരെങ്കിലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൂ വാങ്ങുന്നത് ആ ഒരു പേര് പറഞ്ഞിട്ട് തന്നെ.
അതായത് ബിസിനസ് വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു ന- നമ്മളിപ്പോ എല്ലാവരും തിരിച്ചറിയുന്ന ഒരു ഘട്ടത്തിലാണല്ലോ ഇപ്പോ.
അതെ, തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ ബിസിനസ് വർദ്ധിച്ചു എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇപ്പോഴും ഈ മഴയത്ത് കുഞ്ഞിനെയും വെച്ചിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
അങ്ങനെ ഇത് ആ അങ്ങനെയാണെങ്കിൽ കച്ചവടം വർദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ വേറെ ലെവലിലേക്ക് എത്തേണ്ട ആൾ തന്നെയല്ലോ അല്ലേ?
അതെ അതെ അതെ.
അത് തന്നെയല്ല, നമ്മളെ സഹായിക്കാൻ ഇപ്പം ഒരു ഒരു നേരത്തെ മരുന്ന് മേടിക്കാൻ പോലും ഇപ്പോഴത്തെ അവസ്ഥ ഭയങ്കര മോശമാണ്.
അപ്പൊ എന്നാന്ന് വെച്ചാല്,
ഉം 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 ഉം.
അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് ഞങ്ങൾ പറയണല്ലോ.
അതെ, പ അല്ല, പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ആ ചേട്ടൻ ഇപ്പോ എടുത്ത് തന്ന വീട് അതിന്റെ ഒരു ഇത് ഈ പതിന പതിനാറാം തീയതി വരെയാണ് നമ്മൾ ആ കരാറ് പ്രകാരം.
ആ.
അപ്പോ
അതായത് ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു വിഷമം എന്ന് പറഞ്ഞാൽ കയറി താമസിക്കാൻ ഒരു വീടില്ല.
ഇപ്പൊ അതെ
ഇപ്പോൾ ഈ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാടക വീട് ഒഴിഞ്ഞു കൊടുക്കണം.
അതെ.
ഇനി വേറെ ഒരു വീട് നമ്മൾ കണ്ടെത്തി മാറണം. അതിനുള്ള തന്നെ ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല എന്നല്ല,
ഇല്ല, ഇപ്പൊ എന്താന്ന് വെച്ചാ ഇന്നിപ്പോ ഞങ്ങള് ചെന്ന് മ- കച്ചവടം കഴിഞ്ഞ് ചെന്നപ്പോ ആകെ വിഷമത്തിലായിരുന്നു. കാരണം എടുത്ത പൂവില് ആകെ രണ്ട് മൂന്നോ ഉണ്ടേ നമുക്ക് വിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി തിരിച്ച് ഞങ്ങളെ വീട്ടിൽ തന്നെ കൊണ്ടുവച്ചേക്കാ. അപ്പോ അത് കൊണ്ട് ചെല്ലുമ്പോ നമ്മളോട് നമ്മുടെ ഓണർ വന്ന് പറയുന്നത് എന്താ വെച്ചാല് ഈ പതിനഞ്ചാം തീയതി വരെയുള്ളൂ കരാർ പ്രകാരം.
ഈ ജൂൺ പതിനഞ്ചല്ലേ?
അതെ, ഈ ജൂൺ പതിനഞ്ചാം തീയതി, അതായത് ഇന്നിപ്പോ പത്താം തീയതി, ഇനി ഒരു അഞ്ച് ദിവസം അത്രയേ ഉള്ളൂ നമ്മളെ കരാർ പ്രകാരം.
ഉം. ഉം ഉം. ഉം.
ഇനി അത് പുതുക്കണമെങ്കിൽ നമ്മൾ വീണ്ടും പൈസ കൊടുക്കണം.
ആ, ആ.
അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാറുന്നുണ്ടെങ്കിൽ വേറെ നോക്കുകയെന്ന് വെച്ചാൽ എളുപ്പമായിരുന്നു. വേറെ ആൾക്കാർ അതിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന്.
ആ, ആ. ആ വ- സ്ഥലം വാടക, വീട് വാടകയ്ക്ക് എടുക്കാൻ.
അതായത് ഇതുവരെ ഞങ്ങൾ സുരേഷേട്ടൻ്റെ പരിപാടി ഇതുവരെ കാണുന്നത് ഞങ്ങൾ അധ്വാനിക്കുകയാണ് ചേട്ടാ, രാവും പകലാവും
ആ അതെ.
അന്നും മുന്നും വെയിലും മഴയും കൊണ്ട് മുല്ലപ്പൂ തന്നെ വിറ്റ് കിടക്കാണ്.
അധ്വാനം. മൂന്ന് മണിക്ക് രണ്ട് മണിക്ക് കുട്ടീനായിട്ട് ഇപ്പോഴും വന്ന് അന്ന് തൊട്ട് സുരേഷേട്ടൻ എന്നും നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് ഇതിലേക്ക് ഇലക്ഷൻ്റെ ഇതിലേക്ക് എന്നും അന്ന് തൊട്ട് ഭഗവാനോട് ഒറ്റ വിളിയുള്ളൂ, സുരേഷേട്ടൻ ജയിക്കണം
നമ്മളൊരേ ഒരു വേ- അതെ, സുരേഷേട്ടൻ ജയിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു സഹായത്തിന് വേണ്ടി മാത്രല്ല കേട്ടോ, ഒരുപാട് പേര് കഷ്ടപ്പെടുന്ന ആൾക്കാര്.
മാത്രല്ല, കുറേ പാവങ്ങളുണ്ട്,
പിന്നെ പറഞ്ഞു കഴിഞ്ഞാ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാല് ഒരാൾക്ക് വേണ്ടി മാത്രല്ല, ഒരു ആ ഒരു ജില്ല ഒ- ഒട്ടാകെ എന്തായാലും അദ്ദേഹം സംരക്ഷിക്കാണ്ടിരിക്കില്ല.
ആളെ പ്രാർത്ഥന. കാരണം guruvayoor വരുന്ന ഓരോ ഭക്തന്മാരുടെ വിളി ഞങ്ങളോട് ഞങ്ങളുടെ ചുവട്ടിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, സുരേഷേട്ടൻ ജയിക്കട്ടെ.
അപ്പോ അതെ, കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. സുരേഷ് ഏട്ടൻ ഈ നാലാം ജൂൺ നാലാം തീയതി ആയിരുന്നല്ലോ വോട്ടെണ്ണല്.
ഉം.
അതിൻ്റെ ഒരു അഞ്ച് ദിവസം മുമ്പേ ഒരു ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ ഞങ്ങളെ കണ്ടിട്ട് വന്നതാണ്.
ഉം.
അപ്പോൾ ചേട്ടൻ ഞങ്ങളോട് ഇതുപോലെ അഞ്ഞൂറ് രൂപ അഞ്ഞൂ അഞ്ഞൂറ് രൂപ തന്നു.
കണ്ണ് നിറഞ്ഞുട്ടാ, കണ്ണ് നിറഞ്ഞ്.
തന്നിട്ട് പറഞ്ഞു മാല, അന്ന് ഞങ്ങളുടെ കയ്യിൽ തെച്ചി തുളസി മാല ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഭഗവാനെ സമർപ്പിക്കാനാ പറഞ്ഞു. അഞ്ഞൂറ് രൂപ തന്നപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കുള്ള മാല കൊടുക്കാൻ പറഞ്ഞു. വേണ്ട, നൂറ് രൂപയ്ക്കുള്ള മാല എടുത്തിട്ട് ബാക്കി നാനൂറ് രൂപ കുഞ്ഞിന് കൊടുക്കാൻ പറഞ്ഞു.
ഉം. ആ, ആ.
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സുരേഷ് ചേട്ടന് വേണ്ടിയിട്ടുള്ള ഒരു വഴിപാടെന്നാണ് പറഞ്ഞത്.
ആ, ഉണ്ടമാല.
ആ അതെ, ആ ചേട്ടൻ ഇനിയും വരും എന്നാ പറഞ്ഞത്. സുരേഷ് ചേട്ടൻ ജയിച്ചു കഴിഞ്ഞാൽ ഇനിയും വരും.
പക്ഷെ ആള് പറയുമ്പോൾ അതേപോലെ ഞങ്ങൾ പറയും, ഞങ്ങളുടെ രണ്ട് കൂട്ടരെ കണ്ണീന്ന് വെള്ളമാണ് വരുന്നത്.
ഉം.
കാരണം വെച്ചാൽ ആളെന്തായിക്കോട്ടെ നമ്മളെ മനസ്സിൽ, പക്ഷെ ആളെ ഞങ്ങളൊരു നിമിത്തം പോലെ കണ്ടു. അപ്പം എന്നിട്ട് പറയണത് കണ്ണ് നിറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ നേരം വരെ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് സുരേഷ് ചേട്ടനെ അന്ന് തൊട്ട് ഈ നേരം വരെ സുരേഷ് ചേട്ടനെ ഒരു നിഴല് പോലും ശരിക്കും ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ഉം, ഉം. ആ, ആ.
അതെ,
ഒന്ന്
നേരിട്ട് കാണാൻ പറ്റില്ല.
കാണാൻ കാണാൻ പറ്റിയില്ല എന്നല്ല, എന്നുവെച്ചാൽ നമ്മൾ കണ്ടു.
എന്നല്ല, അകലെന്ന് നമ്മൾ കാണും.
കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് അദ്ദേഹം തന്നെയാണ് നമുക്ക് അഡ്വാൻസ് പൈസ നമുക്ക് തന്നത്.
ഉം, ഉം.
പക്ഷേ നമ്മുടെ കാര്യങ്ങളുണ്ടല്ലോ, ഞങ്ങളെ ജീവിതം ഇങ്ങനെയാണ് എന്നുള്ളത്
അതായത് ഇപ്പോഴും നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിനോട് പ- നേരിട്ട് പറയണമെന്ന്.
അതെ ഇപ്പോഴെന്നല്ല, അന്നായാലും കല്യാണത്തിന് മുൻപായാലും അതെ നമുക്ക്
മകളുടെ മകളുടെ കല്യാണത്തിന് മുന്നേ ശ്രമിച്ചു കുറേ കാണാൻ. ഇപ്പോൾ പരിപാടി നടന്നില്ല, തൃശ്ശൂർ പരിപാടി നടന്ന് ശ്രമിച്ചു. ഈ കുട്ടീനെ തിക്കിൻ്റെ ഇടയ്ക്ക് ഇട്ടിട്ട് അവൻ്റെ മനസ്സിലുണ്ടാവില്ല ആരെ കാണാനാണ് നമ്മൾ വരുന്നതെന്നുള്ളത് ഒരു സമയത്ത് ചോദിക്കൂലോ.
ഉം, ഉം, ഉം.
ഏയ് അവൻ്റെ എന്തിനാ അച്ഛനമ്മയും ആണ് എന്തിനാണ് ഇതിൻ്റെ കുറച്ച് ഇതുണ്ട്.
ആ, ആ.
ഈ ജട കണ്ടോ, ഏട്ടനെ കണ്ടിട്ടൊന്ന് സംസാരിച്ചിട്ട് വെട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നൊരു എത്ര ദിവസമായി എന്നറിയോ.
ആ, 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 ആ. മുടിയില്ലേ? ഉം, ഉം.
അത്രയും ഞങ്ങൾ എന്താ പറയുക, എൻ്റെ മോൻ ഇത് വെച്ചിട്ട് പാൻ ഫാൻ ഇതിട്ട് ഇങ്ങനെ ആക്കണ കാണുമ്പോൾ ഞങ്ങൾ പറയും വിഷമിക്കണ്ട, നമുക്ക് സുരേഷ് ഏട്ടനെ കാണാം.
ഉം, ഉം, ഉം.
ഇപ്പോഴും വെട്ടിയിട്ടില്ലല്ലോ.
ഉം, ഉം.
അതെന്താ വെച്ചാൽ കണ്ടിട്ട് ഏട്ടനോട് എന്നുവെച്ചാൽ ഞങ്ങളെ പ്രാർത്ഥന അത്ര അധികമുണ്ട്.
ഉം, ഉം.
ഒരാൾ മാത്രമല്ല, അത്ര അധികം ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് കരഞ്ഞിട്ട് ആ ഉണ്ട കൊടുക്കുമ്പോൾ കരഞ്ഞിട്ട് പ്രാർത്ഥിക്കും ഇങ്ങനെ ഒരു കൊടുത്തു.
ഇന്ന് കൂടി ഞങ്ങള് ഒരു ഉണ്ട മുല്ലപ്പൂമാല സുരേഷ് ചേട്ടന് വേണ്ടിയിട്ട് കൊടുത്തുള്ളൂ.
ആ, ആ.
അത് വെറുതെ പറയല്ല.
ആ.
ആ ആ പൂ കെട്ടണ മാമ ഇവിടെ ഉണ്ട്. അപ്പോൾ മാമ പറയും നിങ്ങൾക്ക് എങ്ങനെ ഇത് മുതലാവണമെന്ന്. ഓരോ ഉണ്ട കൊടുക്കല്ലേ ഒരേ ദിവസം, ഒരു ദിവസം ചിലപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ, അതിൽ പൈസ അല്ല ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് ആ മനസ്സുണ്ടല്ലോ സുരേഷേട്ടൻ്റെ മനസ്സ്.
ആ, ആ, ആ. ഉം, ഉം.
കണ്ടില്ലെങ്കിലും അകലെ നിന്നിട്ട് ആ മനസ്സ് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ട്.
നമ്മൾ അതെ ഞങ്ങളെപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ സുരേഷ് ചേട്ടൻ ജയിച്ചു, എത്രയോ കൂടുതൽ വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്.
ഉം, ഉം.
മാത്രമല്ല ഇപ്പം ഇന്ന് കേ കേന്ദ്ര മന്ത്രി സ്ഥാനത്തേക്ക് വരെ എത്തി.
ഉം.
അതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ നന്മ കൊണ്ട് അദ്ദേഹത്തിന് വന്നു ചേരുന്നതാണ്.
ആ, അതെ അതെ.
അത്രയും നല്ലൊരു മനുഷ്യനാണ്.
കുറേ വലിയ
പക്ഷെ എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പറയുന്നു,
അതായത് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് എത്തി ന- ന- ഒന്ന് കണ്ട് സംസാരിക്കണം എന്നുള്ള ആ- ആഗ്രഹമാണ് ഇപ്പോ.
അതെ ഞങ്ങൾക്കുള്ള ആകെക്കൂടി ഇപ്പോഴുള്ള വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹം എന്നല്ല, വിഷമം കൂടി അത് മാത്രമേ.
ഉം.
കാരണം ഇതിനു മുമ്പേ തന്നെ ഞാൻ ചാനലുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നേരിട്ട് അദ്ദേഹത്തിനെ കാണണം, അദ്ദേഹത്തിനെ ഒന്ന് ഒന്ന് കെട്ടിപ്പിടിച്ച് നമ്മൾ കുറേ ആളുടെ പേരിൽ ഓരോ ഇത് വന്നല്ലോ.
ഉം, ഉം. കാണണം. ഉം. ഉം, ഉം.
അപ്പോഴാണ് ഈ ഓരോ ആൾക്കാർ എന്നോട് വന്ന് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനെ എനിക്ക് എങ്ങനെയാണോ അതുപോലെ ഞാൻ അദ്ദേഹത്തിനെ കാണുന്നത്.
കാണുന്നത്.
കാരണം ഒരു മകളുടെ പോലെ കരുതിയിട്ടാണല്ലോ അദ്ദേഹം നമുക്ക് ഒരു ഇത് ഏൽപ്പിച്ചു തന്നത് അല്ലേ?
ഉം. കാര്യങ്ങൾ ചെയ്തു തന്നുള്ളത്. ഉം, ഉം.
അപ്പൊ ആ അതെ, വിശ്വാസമാണ്.
വിശ്വാസമാണത്.
കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞ വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഉം.
കാരണം അദ്ദേഹം പറയുകയും ചെയ്തത് അത് തന്നെയാണ്, മകളുടെ മംഗല്യത്തിന് ഇവരുടെ ഒരു പൂ വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ മകളുടെ ഒരു ഭാഗ്യമായിട്ട് guruvayoorappan തന്ന ഒരു ഭാഗ്യമായി കരുതുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു.
ഉം. ഓക്കെ ഓക്കെ.
ഞങ്ങൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ അനിയത്തിക്കുട്ടിയുടെ കല്യാണം നടത്തുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഞങ്ങൾ മുന്നൂറ് മുഴം അദ്ദേഹം നമുക്ക് ഓർഡർ തന്നത്.
ഉം.
പക്ഷെ അതിനുപരി നമ്മൾ ഒരു എഴുന്നൂറ് മുഴം കൂടുതലായിട്ട് നമ്മൾ അദ്ദേഹത്തിന് കൊടുത്തേക്കുന്നത്.
ആ ആ.
അപ്പോൾ നമുക്കതിൽ ഒരു അതിലൊരു വിഷമോ കാര്യങ്ങളോ ഇല്ല. ഇപ്പോഴും എല്ലാവരും ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും മുഴം പൂ കൊടുത്തിട്ട് നിങ്ങൾക്ക് ലാഭമില്ലാന്ന് നിങ്ങൾ പറയണത് വെറുതെ അല്ലേ? അതെങ്ങനെയാ ഞാൻ പറയാ? കാരണം എന്ന് വെച്ചാല് ആളെനിക്ക്
ജനങ്ങളുടെ മനസ്സിൽ ഇപ്പൊ നിങ്ങൾ എന്ത് പറ്റിച്ച പോലെയാണ്.
ആളെനിക്ക് തന്നത് മുന്നൂറ് മുഴത്തിന്റെ ഓർഡറാ.
അതായത് നിങ്ങൾക്ക് ഒരുപാട് പൈസ വന്നു, സഹായങ്ങൾ ഇപ്പോഴും എന്തിനാ ഇങ്ങനെ നടക്കണേന്നാണ് ആളുകൾ ചോദിക്കുന്നത്.
അതെ അതെ, ആ മുന്നൂറ് മുഴം പറഞ്ഞു കഴിഞ്ഞാൽ ആ മുന്നൂറ് മുഴത്തിന് നമ്മള് രണ്ട് മൂന്ന് ആൾക്കാരോട് ചെന്ന് ചോദിച്ചിട്ട് രണ്ടുപേരും നമ്മളോട് പരിമിതമല്ലാത്തൊരു വില പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞങ്ങൾ നേരിട്ട് കോയമ്പത്തൂർ ചെന്ന് സംസാരിച്ചിട്ടാണ് നമ്മൾ ഈ പൂവെടുത്തത്. അപ്പൊ അവര് അവര് നമ്മളോട്
ഓക്കെ, അന്ന് പൊള്ളാച്ചിന്ന് അങ്ങോട്ടല്ലേ?
അതെ, അതായത് ആ തെറ്റിദ്ധാരണ പോലും അവരുടെ മനസ്സിൽ കയറിപ്പറ്റി അതാണ് ഞങ്ങൾക്കുള്ള വിഷമം.
എന്താണോ പറഞ്ഞത്, എത്ര ചാർജാണ്. അതെ
കാരണം വെച്ചാൽ
അതെ, എന്താന്ന് വെച്ചാ നമ്മള് നമ്മളോട് അവരെന്ത് വിലയാണോ നമ്മളോട് പറഞ്ഞത് അതേ വില തന്നെ നമ്മൾ സുരേഷ് ചേട്ടന് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ഒരു മാനസിക വിഷമല്ലേ ഇപ്പൊ? ഉം.
അത് നമ്മൾ വാങ്ങി നേരെ അവർക്ക് കൊടുത്തു.
ഉം, ഉം.
അതല്ലാണ്ട് അതിലുപരി നമ്മളൊന്നും അദ്ദേഹത്തിനോട് വാങ്ങിയിട്ടില്ല.
ഉം.
പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ നമ്മളുടെ മോന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു അയ്യായിരം രൂപ പി എ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി ഞങ്ങൾക്ക് പറഞ്ഞു, ഇത് സുരേഷ് ചേട്ടൻ മോന് കൊടുക്കാൻ വേണ്ടി തന്ന അയ്യായിരം രൂപയാണ്, മോന് ഇരിക്കട്ടെ പറഞ്ഞു.
ആ. ആ, ആ.
അത് മാത്രം, ആ അഞ്ച് രൂപ മാത്രമേ ഞങ്ങൾ അദ്ദേഹത്തിന് കൂടുതൽ വാങ്ങിയിട്ടുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾ സുരേഷ് ഏട്ടനായിട്ടുള്ളൊരു അടുപ്പവും എൻ്റെ മോനെ ഇത് കൊടുത്തു എന്ന് പറഞ്ഞാൽ. അല്ലാതെ വേറൊന്നും ദൈവത്തിനാണ് ഞങ്ങൾ കൈപ്പറ്റിയിട്ട് ഞങ്ങൾ
അതെ, ഞങ്ങള് എനിക്ക് ഞങ്ങൾക്ക് ഇപ്പോഴുള്ള സങ്കടം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ചേട്ടനെ ഒന്ന് നേരിട്ട് കണ്ട് ഞങ്ങളുടെ കാര്യങ്ങളൊന്ന് ബോധിപ്പിക്കണം.
കാര്യങ്ങൾ ആളിൽ ഇരിക്കുന്ന ആ ഇരിക്കുന്ന ഇത് ഞങ്ങൾക്ക് ഞങ്ങളെ വിഷമം ഇപ്പോഴത്തെ അവസ്ഥയിൽ പറഞ്ഞാൽ സുരേഷ് ഏട്ടനെ എന്ത്
ഇപ്പൊ കേറി കിടക്കാനൊരു ഇടം, അതാണ് ഇപ്പൊ ഒരു വിഷമല്ലേ?
വിഷമം. അതും തന്നെയല്ല, കുറച്ച് ബാധ്യത.
ആ. കാ- കാരണം ജനങ്ങൾ വിശ്വസിക്കണില്ല നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്നുള്ളത്.
ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് ചേട്ടാ,
അവരുടെ വിചാരം നിങ്ങൾ
പലിശയ്ക്ക് പണമെടുത്തിട്ടാണ്, വട്ടിക്ക് പലിശയ്ക്ക് പണമെടുത്തിട്ടാണ് ഞങ്ങൾ ഈ റോളിങ്ങൊക്കെ
നടന്നു പോണതല്ലേ?
അതെ.
നടന്നു പോകുന്നത്. സത്യം പറയലോ, ഒരു ദിവസം ഞങ്ങൾ പറഞ്ഞു ഈ മഴയത്ത് പൂവൊക്കെ കൊണ്ടുപോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ പോലും മോനെ എന്തെങ്കിലും ബിസ്ക്കറ്റെങ്കിലും മേടിക്കാൻ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഇപ്പൊ ദാ രണ്ട് ദിവസം മുമ്പേ, ഇപ്പൊ കഴിഞ്ഞ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഞങ്ങള് സുരേഷേട്ടൻ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാ ഇവിടെ സുരേഷേട്ടൻ ഇത് കാണുമ്പോ സുരേഷേട്ടനെ അറിയാം ആ അമ്പലം എളവള്ളിക്കാവ് എന്ന് പറയും. സുരേഷേട്ടൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്.
ആ.
അപ്പോൾ അവിടെ ഞങ്ങളിപ്പോ വെള്ളിയാഴ്ച ഞങ്ങൾ പ്രാ വഴിപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ ജയിച്ച പിറ്റേ ദിവസം
ചേട്ടൻ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളത് പൂവ് അവിടെ എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
ഞങ്ങൾ ഒരു എത്ര
പക്ഷെ പറഞ്ഞതിലും ഇരട്ടി പൂവ് ഞങ്ങളവിടെ കൊണ്ടു കൊടുത്തു. കാരണം എന്ന് വെച്ചാല് ഞങ്ങക്ക് ഞങ്ങളൊരു വഴിപാടും ഉണ്ടായിരുന്നു.
അപ്പം അവർ ചോദിച്ചു
ഉം.
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നാ മൂന്നാല് ദിവസം മഴ പെയ്തിട്ട് ഞങ്ങളുടെ പൂവ് ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റിയില്ല. അപ്പൊ ആ മൊത്തം പൂവും ഞങ്ങള് അവിടെ
ഉം, ഉം.
ദേവീൻ്റെ മുമ്പിൽ സമർപ്പിച്ചു.
ദേവിയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
അപ്പോൾ അവർ ചോദിച്ചു എന്താ ഇതെന്താ ഇങ്ങനെ. അപ്പം ഞങ്ങൾ അപ്പം അപ്പം ഞങ്ങൾ പറഞ്ഞ ഞങ്ങളെ ഏട്ടനെ വേണ്ടിയിട്ടാണത്.
സമർപ്പിക്കണേന്നുള്ളല്ലേ?
കാരണം ഏട്ടാ ഒരു ഒരു വ്യക്തി പോലും രാവും പകലും അതിന് വേണ്ടി പ്രാർത്ഥിക്കില്ല. ആ ദിവസം തൊട്ട് ഈ ദിവസം വരെ ഞങ്ങൾക്ക് ഞങ്ങളോട് അത് വന്നിട്ടൊന്ന് നമ്മളെ ആൾക്കാരെന്തെങ്കിലും ഈ സുരേഷ് ഏട്ടൻ ചോദിച്ചത് ആ ഒരാൾ മാത്രം ചോദിച്ചത് നിങ്ങളെ പ്രാർത്ഥന guruvayoorappan കേട്ടുട്ടാന്ന്.
ഉം, ഉം, ഉം.
എന്തായാലും ജയിക്കുന്ന നിമിത്തം പോലെ ജയിച്ചു. പക്ഷെ നമ്മൾ ആ നേരത്തെ മൂന്ന് മണി നാല് മണി സമയത്ത് നമ്മൾ കുളിച്ച് വീട്ടിൽ നിന്ന് ഉണ്ണീനായിട്ട് ഈ മഴ സമയത്ത് കൂട്ടിട്ടിട്ട് വരിക. ഭഗവാന്റെ വിളീൻ്റെ ഉള്ളിൽ ഭഗവാനെ ഞങ്ങൾ ആദ്യം പ്രാർത്ഥിക്കുക ഏട്ടൻ അത് ഏട്ടൻ ജയിക്കണം ഏട്ടൻ ജയിക്കണം എന്നുള്ളൊരു ഇതുള്ളൂ.
ഉം.
അപ്പം ഞങ്ങളിങ്ങനെ വിഷമിച്ച് പറയുമ്പോൾ ഏട്ടൻ വിഷമിക്കണ്ട സുരേഷ് ഏട്ടൻ ജയിക്കും. അത് ഞങ്ങൾക്കുള്ളൊരു ആത്മവിശ്വാസം ഒരാൾക്കുണ്ടായിരുന്നില്ല. ഇവിടെ നിന്നിട്ട് ഞങ്ങൾ ഞങ്ങളത് കൊടുക്കുമ്പോഴൊരു ആത്മവിശ്വാസമല്ലേ, ഒരാളവിടെ ഇരുന്ന് കാണണ്ടല്ലാത്തും
ഉം, ഉം. ഉം, ഉം.
നമ്മൾ മറന്നൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം, ഉം.
അപ്പം ഞങ്ങൾക്ക് ആ വിശ്വാസം അന്നാണ് ഞങ്ങൾ ആ കുട്ടീനെ വെച്ചിട്ട് ഞങ്ങൾ അവിടേക്ക് വന്നത് കാണാൻ വേണ്ടിയിട്ട്. സുരേഷ് ഏട്ടനെ കാണണം എന്നുള്ള അന്ന് പറയില്ല, തിരക്കല്ലേ ഒരുപാട്.
ആ, ആ.
നമ്മൾ അവയുടെ എന്നല്ല കേട്ടോ, നമ്മൾ അതിന് പുറമെ മാറിപ്പോവും ഞങ്ങൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഉം, ഉം. കൊച്ചു കുഞ്ഞായിട്ട് ഇങ്ങനെ തിരക്കിനിടല്ലേ.
അപ്പം ഞങ്ങൾ ഈ ഫോണിലൊക്കെ ഓരോരുത്തരെ ഇങ്ങനെ കാണുമ്പോഴേ നമ്മളെ നെഞ്ചു പൊട്ടിങ്ങനെ സത്യത്തിൽ ഏയ് ഒന്നും പറയാൻ പറ്റില്ല.
ഉം, ഉം. കാരണം നമുക്കിപ്പോ കയറി കിടക്കാനൊരു വീടുമില്ല, ഏഹ് കടമില്ല.
ഞങ്ങളെന്ന് വെച്ചാൽ നമുക്കറിയാം അന്നത്തെ ഒരു ദിവസം
സത്യം പറഞ്ഞല്ലോ ഇവളന്ന് കരഞ്ഞിട്ടുണ്ട്. ആ തൃശ്ശൂർ വെച്ചിട്ട് അന്ന് എന്നോട് പറഞ്ഞു ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് നമ്മളാൾക്കാരല്ലെങ്കിൽ ആരേത് ആൾക്കാരും വന്നിട്ട് ഒന്ന് കാണണം ഏട്ടനെ.
ഈ വിഷമങ്ങളൊന്നും അദ്ദേഹത്തിനോട് പറയണോ?
അതെ വിഷമം പറയും തന്നെ ഞങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിച്ച ഏട്ടൻ ജയിച്ചല്ലോ. അപ്പം ഞങ്ങൾ ഉള്ളിലുള്ള
അങ്ങ അങ്ങനെയല്ല, എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമേന്നല്ല, പക്ഷെ ഒരുപാട് ഞങ്ങളിപ്പോൾ എന്താ പറയുക, ഏട്ടൻ ജയിച്ചാലേ
അത് പറയാൻ പറ്റണ്ടേ അത്രയും.
ഉം.
എല്ലാവർക്കും ഒരു ഗുണമാണല്ലോ എന്നുള്ള എല്ലാവരും ഞങ്ങളോട് വന്ന് പറയും, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ അതെ സുരേഷ് ഏട്ടൻ ജയിക്കട്ടെ, ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ലെവലായിരിക്കും.
ഉം, ഉം. ഉം, ഉം. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു വഴിയുണ്ടാവും എന്നുള്ളതല്ലേ?
പക്ഷെ
അപ്പം അതങ്ങനെ പറയുമ്പോൾ പോലും ഞങ്ങൾ
നമുക്കൊരു സന്തോഷാ.
അതെ
ഞങ്ങൾ അത് ഉള്ളിൽ ഒതുക്കി പിടിച്ച ശരി
കുറേയൊക്കെ നമ്മൾ എല്ലാവരോടും എതിർത്തു. കാരണം നമുക്ക് അങ്ങനെ ചെയ്തു തന്നിട്ടില്ല, നമ്മൾ അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടില്ല.
ഉം.
പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മളത് നിർത്തി. കാരണം എന്ന് വെച്ചാൽ ഞാൻ ചേട്ടനോട് പിന്നെ പിന്നെ പറയും, ഒന്നും പറയണ്ട ചേട്ടാ, അത് കേൾക്കുമ്പോൾ നമുക്കൊരു സുഖല്ലേ, ഏയ്
ഉം, ഉം. ഉം, ഉം.
പുതിയതായിട്ട്.
എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അവര് വേറെ ലെവലായിട്ടാ, അവരെങ്ങനെ അന്ന് ഇന്നും ഈ നിമിഷം വരെ.
ചേട്ടൻ
ഉം.
അന്ന് ആ കല്യാണത്തിൻ്റെ അന്ന് തൊട്ട് സുരേഷ് ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് കണ്ട്, അന്ന് ഞങ്ങൾക്ക് പൈസ അന്ന് പോയെന്നല്ലാതെ സുരേഷ് ചേട്ടനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പോലും നടത്തിയിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല.
ഉം, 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 ഉം.
എന്താണ് വിഷയങ്ങളെന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടെന്നുള്ളത്
ഉം. മനസ്സിലായി മനസ്സിലായി.
എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാവില്ല. നമ്മൾ പോവാ,
നമുക്കെന്ന് വെച്ചാൽ സുരേഷ് ചേട്ടനോട് നമ്മുടെ വിഷമങ്ങളൊന്നും ഇപ്പോഴും നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ ആൾക്കാരൊക്കെ നമ്മളോട് വന്നിട്ട്, ഏയ് സുരേഷ് ചേട്ടനല്ലേ ഫ്ലാറ്റ് എടുത്ത് തന്നത്, ഇപ്പൊ പുതിയ ഫ്ലാറ്റിലല്ലേ താമസിക്കുന്നത്, ഇപ്പൊ പുതിയ വീട്ടിലല്ലേ താമസിക്കുന്നത് പറയുമ്പോ ഞങ്ങക്ക് ഭയങ്കര ഒരു സങ്കടാ.
നിങ്ങൾക്ക് എന്താ വിഷമം എന്നാ ചോദിക്കണത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊന്നും ചെയ്ത് തന്നിട്ടില്ല. ഞാനിപ്പോ ഒരു നാലഞ്ച് ദിവസം മുമ്പേ ഏഹ് എന്തിനാ നാ നാലാം തീയതിൻ്റെ ഒരു ഏഹ് വോട്ടെണ്ണലിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഇവിടുത്തെ മറ്റേ ജില്ലാ പ്രസിഡന്റ് അനീഷേട്ടൻ ഞങ്ങൾ ഇവിടെ ഇതുവഴി പോകുമ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അനീഷേട്ടനോട് പറഞ്ഞു, അനീഷേട്ടാ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ എന്താന്ന് വെച്ചാൽ അത് സുരേഷ് ചേട്ടനെ ഇങ്ങനെ പറയുമ്പോൾ ഈ സുരേഷ് ചേട്ടൻ ചെയ്ത് തന്നു, ഇപ്പൊ തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ചില ജനങ്ങൾ എല്ലാവരും ഒരേ മനസ്സുള്ള കാണണമെന്നില്ല.
ഉം, ഉം. അവര് വിശ്വസിക്കണില്ല അല്ലേ?
ആ ചിലർ വിശ്വസിക്കുന്നില്ല. പിന്നെ ചിലവരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ അതൊക്കെ വെറുതെ. അപ്പോൾ ചിലവരെന്താ വെച്ചാൽ നമ്മളോട് പറയാം അതൊക്കെ വെറുതെ അല്ലെങ്കിലും പൊളിവാക്കാണ്, അതൊന്നും നടക്കൊന്നുമില്ല.
ഉം, ഉം.
അപ്പോൾ അത് അതങ്ങനെ അതെ എന്താന്ന് വെച്ചാ
അത് ഉള്ളിൽ തട്ടുന്ന ആ ഒരു വിഷമം, ആ ഒരു
പക്ഷെ ആ വാഗ്ദാനങ്ങളുണ്ടല്ലോ എഴുതിയിട്ടുള്ള പോസ്റ്റിലും അതേപോലെ പറയണതും മീഡിയ പറയണതും അതുപോലെ പേപ്പറിലൊക്കെ കൊടുത്തുള്ള വാഗ്ദാനങ്ങൾ കേട്ട് കഴിഞ്ഞ് ഞങ്ങൾ അവരാണ് നമ്മളെ ഇത്
സുരേഷ് ചേട്ടൻ, അതെ സുരേഷ് ചേട്ടനെ അതിന് വാഗ്ദാനം എന്ന് പറയാനേ, അതെ എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു, പേപ്പറിൽ കണ്ടു, ഫേസ്ബുക്കിൽ കണ്ടു, ചാനലിൽ ഇങ്ങനെ കണ്ടുല്ലോ, പേപ്പറിൽ ഏത് പേപ്പറിൽ ഏത് ഇതില് നമ്മളങ്ങനത്തെ കാര്യങ്ങൾ കണ്ടിട്ടില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷെ ചിലവർ നമുക്ക് കാണിച്ചു തന്നു.
അല്ലെ മീഡിയ പറയുന്നത് സഹായത്തിന് വേണ്ടി സുരേഷ് ഏട്ടൻ എത്തിന്നാ പറയണത്,
അല്ല ഇപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞങ്ങൾ പറയണു സുരേഷ് ചേട്ടൻ ഞങ്ങളോട് ഞങ്ങൾക്ക് ചെയ്ത് ത അദ്ദേഹത്തിന് മനസ്സിലുണ്ടാവും. പക്ഷെ ഞാൻ ഇന്നും പറയണു അദ്ദേഹം ചെയ്ത് തന്നിട്ടില്ല. അദ്ദേഹത്തിന് ഞാനൊരു കുറ്റായിട്ടല്ല പറയണത്. എന്നാൽ അദ്ദേഹം വലിയൊരു സ്ഥാനത്തിരിക്കണം, അദ്ദേഹത്തിന് ഞാൻ ഭഗവാന്റെ മ- മറന്ന് പറയല്ല. അദ്ദേഹത്തിനോട് ഞങ്ങൾ ഞങ്ങളുടെ വിഷമങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ വീടില്ലാന്നോ ഞങ്ങളിങ്ങനെ ഇതായി നടക്കണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് അറിഞ്ഞിട്ട് പോലുമില്ല. അദ്ദേഹത്തിനോട് നമ്മൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സഹായം വേണം ഏട്ടാ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്തു തരുമോന്ന് പോലും ഞങ്ങളെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പറഞ്ഞാലല്ലേ ഒരാള് നമ്മുടെ വിഷമങ്ങൾ മനസ്സിലാക്കി നമുക്ക് ചെയ്തു
അറിയുള്ളൂ.
അതിന് നമ്മളെ ദൈവമായിട്ടാണോ അത് ആൾക്കാര്
തരുള്ളൂ അല്ലേ? പിന്നെ വെറുതെ ആൾക്കാരിങ്ങനെ ഏഹ് ആയി അതെ വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങൾ തന്നു, വാഗ്ദാനങ്ങൾ ചെയ്തു തന്നില്ല.
കുത്തുവാക്ക് കൊണ്ട് നോ നോവിപ്പിക്കുമ്പോ ഒരു വേദന അല്ലേ?
ഞാൻ അപ്പളും പറയുന്നുണ്ട് വാഗ്ദാനങ്ങൾ തരാൻ ആള് നമ്മളെ കണ്ടിട്ടില്ല, ആള് നമ്മുടെ വിഷമങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഉം, ഉം. ഉം, ഉം.
പിന്നെ എങ്ങനെ ആള് ചെയ്തു തരും ചെയ്തു തന്നു എന്നുള്ളത് നിങ്ങൾ പറയണത്?
അല്ല, ഇപ്പൊ ന- നമ്മളുടെ ആവശ്യം എന്ന് പറയുന്നത് എന്താണ് ചേട്ടാ ഇപ്പൊ ഇപ്പൊ എന്താണ് ഒരു ആവശ്യം എന്നുള്ളത്?
ആ ഇനി സ്റ്റാർട്ട് ചെയ്യാം. പറഞ്ഞോ.
ഇപ്പൊ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊരു അഞ്ച് ദിവസം കൂടി ഞങ്ങൾക്ക് ആ വീട്ടിൽ നിൽക്കാൻ ഉള്ള ഒരു ഇതുള്ളൂ. ചിലപ്പോ
അതായത് ഇപ്പൊ ഇനി കയറി കിടക്കാനൊരു വീടില്ല.
ഇല്ല, ഇനി നമ്മൾ ഇറങ്ങേണ്ടി വരും.
അതെ അതെ ഇപ്പൊ ചിലപ്പോ ആ ഫ്ലാറ്റിന്റെ ഓണർ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു അഞ്ച് ദിവസം കൂടി നമുക്ക് നീട്ടി തരുമായിരിക്കാം, ഇല്ലാന്നല്ല. പക്ഷെ എങ്കിലും കൂടിയും അവരെന്നെ നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും അത് വേറൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ
അല്ല, ഇപ്പൊ വേറൊരു വാടക വീട് എടുത്ത് മാറാനുള്ള സാമ്പത്തിക ശേഷിയും ഇപ്പൊ ഇല്ല അല്ലേ?
അതെ നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലില്ല.
പിന്നെ ഇപ്പം മഴ
കാരണം വെച്ചാൽ ഇപ്പം മഴ നമ്മളൊന്നും വിചാരിക്കാണ്ട് പെട്ടെന്നാണ് മഴ തുടങ്ങിയത്. മഴ തുടങ്ങിയപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടം കുറവെന്നല്ല, തീരെ ഇല്ല.
ഇപ്പൊ കച്ചവടം കുറവായിരിക്കും അല്ലേ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ നമ്മൾ ഞങ്ങ ഞങ്ങള് ഞങ്ങളെ പൂക്കാർക്ക് കൊടുക്കാൻ ഒരു പത്ത് നാല്പത് രൂപ പെൻഡിങ്ങിലിരിക്കുക.
ആ
കാരണം നമുക്ക് റോൾ ചെയ്യാൻ തന്നെ പറ്റുന്നില്ല.
ആ
കാരണം നമ്മൾ എങ്ങനെയൊക്കെയോ റോൾ ചെയ്ത് കച്ചവടം മുഴുവനാക്കിയാ നമ്മൾ പോവാറ്. പക്ഷെ മഴ പെയ്തപ്പോ
ഓ, അതായത് ഈ മഴയത്തുനിന്ന് കച്ചവടം ചെയ്യുന്ന കാരണം ബുദ്ധിമുട്ടാവില്ല. മഴ വരുമ്പോൾ മാറി നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ
മാറി നിക്കാന്നല്ല, നമുക്ക് കോട്ടിട്ടിട്ട് കുഞ്ഞു വാവയ്ക്ക് പോലെ കോട്ട് വാങ്ങി കൊടുത്തിട്ട്.
ഓരോ അസുഖങ്ങൾ വരില്ല, കൊച്ചു കുഞ്ഞല്ലേ.
അതെ, അവനിപ്പൊ പറഞ്ഞു കഴിഞ്ഞാ ഇടയ്ക്കിടയ്ക്ക് വയറിന് സുഖമില്ലായ്മ, പനി അങ്ങനെയൊക്കെ വന്നോണ്ടിരിക്കുക.
ഉം. അങ്ങനെ വരുമ്പോൾ പൂ എടുക്കുമ്പോൾ അവന് വയ്യാണ്ടാകുമ്പോൾ ആ പൂവൊക്കെ
നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അത് വെച്ചിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കേറി കേറി കിടക്കാനൊരു അഭയം, അതൊരു സ്ഥിരമായിട്ട്.
ആഗ്രഹം എന്താണ് ഇപ്പൊ ആഗ്രഹിക്കണേ?
കാരണം ആരും ഇറങ്ങി പോവാൻ പറയരുത്. ഏ, അതൊരു ഞങ്ങള് എന്താ പറയാ, ഞങ്ങളുടെ ഒരു ഏ, എന്താ പറയാ, ഞങ്ങളൊരു കൊച്ചാഗ്രഹമാണത്.
അതാണ് ഇപ്പൊ ഒരു അനുഭവിക്കുന്ന ഒരു മാനസിക വിഷമം അല്ലേ?
അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
ഉം ഉം ഉം.
സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ ഞങ്ങൾ ഞങ്ങൾക്ക് പറ്റും. പക്ഷെ അങ്ങനെയല്ല. ഇപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഞങ്ങൾ അവിടുന്ന് ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോവാൻ വേറെ സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അത് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയൊരു കടയെങ്കിലും നമുക്കൊന്ന് സെറ്റാക്കാൻ പറ്റി കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ആ എടുത്ത് തന്ന ഫ്ലാറ്റ് എടുത്ത് തന്ന ചേട്ടൻ അത് ശരിയാക്കി തരാം.
ഉം ഉം.
ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേട്ടനൊരു സിനിമ എടുത്തു.
ആ അവസ്ഥ മഴ
അപ്പോൾ അതില് ഏട്ടന് ആകെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുക. അതെ, ഇന്ന് രാവിലെയും കൂടി ഞങ്ങളെ വിളിച്ചപ്പോൾ പറഞ്ഞു, മോളെ മുമ്പായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങളെന്നെ ഞാൻ അതാണ് മുമ്പേ ചെയ്യോ ചെയ്യോ പറഞ്ഞത്.
സാമ്പത്തികമായിട്ട് ആ. ഉം ഉം.
പക്ഷെ അന്ന് നിങ്ങൾക്കൊന്നും പറ്റിയില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ ഒന്നും സഹായിക്കാൻ എനിക്ക് നല്ല വിഷമമുണ്ട്.
ഉം ഉം.
നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ഒരു വാർത്ത, നിങ്ങളുടെ ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും സുരേഷ് ഏട്ടനെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം കിട്ടാതിരിക്കില്ല എന്നാണ് ആ ഏട്ടനും പറയുന്നത്.
മനസ്സിലായി പറയുന്നത്. അപ്പൊ ഇപ്പൊ ആഗ്രഹിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കയറി കിടക്കാൻ ഒരു വീട് എത്രയും പെട്ടെന്ന് തരമാവണേന്നാണ് ഈശ്വരനോട് പ്രാർത്ഥിക്കണല്ലേ.
അതെ അതെ, സത്യം.
അപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സഹായിക്കാമെങ്കിൽ സഹായിക്കാം. നമ്മളിപ്പോൾ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാരണം കയറി കിടക്കാൻ ഒരു കൊച്ചു കുഞ്ഞല്ലേ, ഒരു വീടില്ല എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
അത് തന്നെയല്ല കേട്ടോ, ഞങ്ങൾ എനിക്ക് വയ്യാത്ത ഒരാളാണ്. അതും കൊണ്ട് ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ജനങ്ങൾ ചോദിക്കില്ലേ എന്താ നിങ്ങൾ തന്നേന്നുള്ളത് ആൾക്കാർ.
അല്ല, വരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന. അപ്പം ഞങ്ങൾ പറയണത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇരിക്കാൻ കട ഒരു ചെറിയൊരു ഇത് സ്പേസ് എവിടെയെങ്കിലും അത് കാണുന്ന സുരേഷ് ഏട്ടനെ എവിടെയെങ്കിലും ഇരുന്ന് ഞങ്ങൾക്ക് ഇരുന്ന് കച്ചവടം ചെയ്യാനുള്ളൊരു മാർഗം.
അതെ അതെ.
വലുതായിട്ടൊന്നും വേണ്ട, നമുക്ക് ഇരിക്കുന്ന ടേബിളിട്ടിരിക്കുന്ന അമ്പലത്തിൻ്റെ ഏതെങ്കിലും സൈഡിൽ സുരേഷ് ഏട്ടൻ്റെ കഴിവ് പോലെ ചെയ്തു തരട്ടെ എന്ന് ഞാൻ പറയട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്തു തന്നാൽ ഞങ്ങൾക്ക് ഈ ഗുളിക മേടിക്കാനും ഞങ്ങളുടെ ജീവിത ചെറിയൊരു കുടുംബം
ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് മഴ പെയ്തപ്പോ വല്ലാത്തൊരവസ്ഥയിലാ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ആ ചേട്ടൻ അത് എടുത്തെന്നു വാടക കൊടുക്കണ്ടെന്നുള്ള ഒരു സമാധാനം മാത്രമേ കാണുള്ളൂ. പക്ഷെ മഴ പെയ്തു തുടങ്ങിയപ്പോ കച്ചവടമൊന്നുമില്ല. അപ്പൊ ചേട്ടന് മരുന്ന് വാങ്ങാൻ പറ്റുന്നില്ല.
ഇതും തന്നെയല്ല, സുഖമില്ലാത്തൊരു അമ്മ അവിടെ ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ട്.
ആകെ അതെ.
ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ട് കാലിനും സുഖമില്ലാണ്ട് നടക്കാൻ പറ്റാണ്ട് ഇത് അവിടെ തന്നെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാനതാണ് വരണ്ടെന്ന് പറഞ്ഞത്, ആ ഭാഗം കാണാൻ കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ.
അത് ഇവിടെ സർജറി കഴിഞ്ഞിട്ട് ചുരുണ്ട് കൂടി കിടക്കുന്ന ഒരു അവസ്ഥയാണ്.
അല്ല, അത് പറഞ്ഞു കഴിഞ്ഞാ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇപ്പോ ചേട്ടൻ്റെ അമ്മ പറഞ്ഞു കഴിഞ്ഞാ സഹോദരങ്ങള് ഉണ്ട്. അവ അവ- അവരെയും നമ്മൾക്കിപ്പോ ഇതായാലും കുഴപ്പമില്ല. പക്ഷെ എൻ്റെ വിഷമം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഞാൻ ഈ വയ്യാത്ത ചേട്ടനെയും കുഞ്ഞുവാവേനെയും ഞാൻ എവിടെ കൊണ്ടുപോയി പാർപ്പിക്കും,
ഉം. ഉം.
എന്ന് ചെയ്യും? ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരും ഇപ്പോ ഇത് കാണുമ്പോ സത്യമായിട്ടും ലോകത്തിലെ എല്ലാവരും, അതെ,
സത്യം ചേട്ടാ, ഞാൻ ഞങ്ങൾ മീഡിയയുടെ മുമ്പിൽ കരയണില്ല എന്നുള്ളൂ. ഉള്ളിലുള്ള തേങ്ങൽ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
ഇനി ഞങ്ങൾക്ക് തെരുവേ കിടക്കാൻ വയ്യ.
ഇപ്പൊ സത്യമായിട്ടും എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും, ഓ ആ കൂട്ടർ വീട്ടുകാരൊക്കെ വന്നില്ലേ പിന്നെന്താണ് അവര് വന്നു വന്നില്ല എന്നല്ല. പക്ഷെ അവരും ഈ പറഞ്ഞ പോലെ അവരും എൻ്റെ അച്ഛനായാലും അമ്മയായാലും ഒക്കെ സു അസുഖമില്ല, സുഖം ഇല്ലാത്തവരാ.
ഉം.
കാരണം എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഓപ്പറേഷനും കാര്യങ്ങളും കഴിഞ്ഞിട്ടുള്ളതാ. പിന്നെ അച്ഛനായാലും ഏജ് ഓവറായ ഒരാളാ.
ഉം.
അപ്പൊ വീണ്ടും നമ്മൾ അത് അവരോട് ചെന്നിട്ട് സഹായം, കാരണം എന്താ വെച്ചാൽ എൻ്റെ അച്ഛൻ ദേവസ്വത്തിലുണ്ടായിരുന്നതാ, റിട്ടയർഡ് ആയ ഒരാളാണ്.
ഉം. ആ.
അപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ആ പെൻഷൻ കൊണ്ടാണ് അവര്.
ആ കുടുംബം കഴിഞ്ഞു പോണല്ലേ?
ഞാൻ പറയാറില്ലേ, നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അത് മറ്റൊരാൾ വേറൊരു ചിത്രീകരിച്ച് ഒരിക്കലും പറയരുത്.
അതെ, അപ്പൊ നമ്മൾ വീണ്ടും അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ.
ഉം, ഉം. അതാണ് മാനസികമായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുകൾ
അതെ,
ഓ തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ അത്
ഉണ്ടാക്കുന്നല്ലേ?
നമുക്ക് വെച്ചാ ഒരുപാട് വിഷമങ്ങള്.
ഇത് സുരേഷ് ഏട്ടനെ കല്യാണത്തിന് മുന്നേ തൊട്ടിട്ടുള്ള ബുദ്ധിമുട്ടാണത്. കാരണം ഞങ്ങൾ
ഞങ്ങളെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഞങ്ങൾ ഇവിടെ ഇപ്പം അനീഷേട്ടനോട് തന്നെ പറഞ്ഞു, അനീഷേട്ടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം എന്ന് വെച്ചാൽ സുരേഷേട്ടൻ നമുക്ക് ഇപ്പൊ അനീഷേട്ടൻ പറഞ്ഞു എനിക്കറിയാലോ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്, എനിക്കറിയാം നിങ്ങൾ എന്താ
ഉം, ഉം, ഉം.
എന്താ
വാങ്ങിയിട്ടുള്ളത് എന്നുള്ളത് എനിക്ക്. പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഇവിടെ ഒരുപാട് പേര് തെറ്റിദ്ധാരണ കൊണ്ട് നടക്കുന്നുണ്ട്.
ആ
ഉം, ഉം, ഉം.
ഒരുപാട് പേര് ഞങ്ങളോട് പറഞ്ഞു എന്ന് വെച്ചാ ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഇവിടെ ഉള്ള ബാക്കി പൂക്കാരനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുട്ടീനെയും കൊണ്ട് കച്ചവടത്തിന് വരണത്.
ഞങ്ങൾ വന്നത് വരണം.
അങ്ങനെയാണ് അവിടെ പറഞ്ഞു വരുന്നത്.
അതെ,
പക്ഷെ ഇതുപോലും ഞങ്ങൾ സുരേഷ് ഏട്ടനോട് അറിയിച്ചിട്ടില്ല. ഇങ്ങനെ വിഷയങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അതുപോലും ഞങ്ങൾ അറിയിച്ചിട്ടില്ല.
ഉണ്ട്. വിശക്കണ്ട.
ഞങ്ങൾക്കൊരു സ്ഥലം വേണം.
മനസ്സിലാവും ചേട്ടാ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സുരേഷേട്ടൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റട്ടെ. അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ആ, നല്ലവരായിട്ടുള്ള സുമനസ്സുകൾ ആരെങ്കിലും സഹായിക്കാനായിട്ട് തയ്യാറാണെങ്കിൽ അവർ വരട്ടെ. എന്തായാലും ദൈവം ഒരു വഴി കാണിച്ച് തരാണ്ടിരിക്കില്ല ചേട്ടാ. അപ്പോൾ നന്ദി.
ശരി, നന്ദി നന്ദി.
ശരി കേട്ടോ.